To you. Happy birthday to you. ആ, ശരി, അത്.
ഇനി ചോറ് തിന്നില്ലേ? എന്നിട്ട് ഇനി എന്നെ കെട്ടിയില്ലേ? അപ്പൊ മൂത്തുള്ളവർ എന്നെ കെട്ടി.
പിന്നെ ഫാൻ ലൈറ്റ് ഓഫ് ആക്കിയാ. ഫാൻ ലൈറ്റ് ഓഫ് ആക്കിയാ. ഫാനും ലൈറ്റ് ഓഫ് ആക്കിയാ. Birthday to you. Happy birthday to you. ഊത്. ഊത്.
ഇങ്ങ് വാ, നമുക്ക് ഒപ്പരം.
ബർത്ത്ഡേ മാത്രല്ലല്ലോ.
എന്തെന്നാ?
നമ്മൾ രണ്ടാളും ഒന്നിച്ച ദിവസമാണല്ലോ.
വാ, ഒപ്പരം മുറിക്കാം. അതൊക്കെ ഫോൺ കൊട്ടി. നല്ല ഫ്രൈഡ് ചിക്കന്റെ മണം.
സർപ്രൈസ് ആയിട്ട് വെച്ചല്ലോ. എങ്ങനെ മനസ്സിലായി?
നല്ല മണമുണ്ട്.
ഗസ് ചെയ്യാൻ വേണ്ടി ചോദിച്ചാ എന്തായിരിക്കും?
പക്ഷെ നല്ല മണമുണ്ടല്ലോ.
ഇതിലെന്തായിരിക്കും?
ഇതിലാ ഫ്രൈഡ് ചിക്കൻ.
അങ്ങനെ എനിക്ക് മനസ്സിലായി.
ഒരു ബോക്സ്.
ആ, വളരെ ബുദ്ധിപരമായിട്ട് ചെയ്തതാണല്ലോ.
പക്ഷെ നല്ല സ്മെല്ലുണ്ട്. സ്മെല്ല് എനിക്ക് തടയാൻ പറ്റൂലല്ലോ. സ്മെല്ല് നല്ലോണമുണ്ട്. ആ, നല്ല വിശക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിന് പകരം ഞാൻ വേറെ ഗിഫ്റ്റ് വാങ്ങിത്തരേനു. പക്ഷെ ഇഞ്ഞ് പറഞ്ഞോണ്ടാ ഇത് വാങ്ങിയത്. Okay, fine.
ഇതെന്നാ?
ഇത് ഇഞ്ഞ് കുറച്ചെങ്കിലും ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ വേറെ എന്തെങ്കിലും എന്റെ പൈസ 1000 രൂപ.
തുറന്നോക്കാൻ പറ്റാ? തുറന്നോക്കിട്ട് ഗസ് ചെയ്യാം. ഇത് ടോപ്പ്.
ടോപ്പാ. ചെറിയ ബോക്സ്.
ബാഗ്.
അല്ല. എന്നാ. അറിയില്ല. തുറക്ക്. 1000 രൂപ പോയി.
1000 രൂപ പോക്കല്ല. ഒന്ന് ആലോചിക്കട്ടെ. ഫാൻസി സാധനങ്ങൾ എന്തെങ്കിലും.
ഉം.
വാച്ച്.
അല്ല. അല്ലേ വേണ്ട, ഇനി തുറന്നു. എനിക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് തീരെ പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരിക്കും. എനിക്കൊരു പരാതിയില്ല, ഞാൻ യൂട്യൂബിലൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
യൂട്യൂബിൽ എന്തെങ്കിലും ഇട്ടാ?
ഉം. എന്തെങ്കിലല്ലോ.
ഫ്ലിപ്പിട്ട് എന്തോ ആണല്ലോ.
വേറെ പെട്ടിയിലിടുന്ന ലൈറ്റ് എന്തെങ്കിലും സാധനങ്ങളായിരിക്കും.
ഫ്ലിപ്പിന്റെ സ്റ്റിക്കർ.
മൈക്കാ.
എങ്ങനെ മനസ്സിലായി? കണ്ടോടെ എങ്ങനെ മനസ്സിലായി? പക്ഷെങ്കിൽ
മൈക്കിന്റെ സാധനം. വാവ്.
ഇഷ്ടപ്പെട്ടുക്കാ? എനിക്ക് പരാതിയില്ല. ഇവിടുന്ന് സൗണ്ട് കൊണ്ട് എനക്കൊന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ബൈക്കിന്റെ സൗണ്ട്, പക്ഷിന്റെ സൗണ്ട് തന്നെ പറഞ്ഞു.
കിട്ടിയല്ലോ. ഇതൊന്ന് ഫോണിൽ കണക്ട് ചെയ്ത് നോക്കട്ടെ, സൗണ്ട് ഉണ്ടോ? ഞാൻ വാങ്ങണം വിചാരിച്ചു.
വിചാരിച്ചത്
ഇത് ഗിഫ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഏതെങ്കിലും ഒരു കാലത്ത് വാങ്ങണം വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓണാക്കാം. ഇനി വീഡിയോയിൽ നിൽക്കണം.
ശരി.
ഏറ്റവും വലുതല്ലേ, വീഡിയോയിൽ മതിയായിരിക്കും നിൽക്കൂല.
മറ്റേ ഇവന്റോട്ടുള്ള മറ്റേ റീൽസിൽ അഭിനയിക്കുന്നില്ലേ?
ആ, ആര്?
അങ്ങനത്തെ ആരെയെല്ലാം കെട്ടിക്കൂടി? എന്നാ പിന്നെ ഓല അഭിനയിക്കൂലേ?
എനിക്കതിനെ അഭിനയിച്ചാ പോരെ, ഇനി വലിയ ഓണാക്കണം. അങ്ങനെ ആദ്യം എന്തെല്ലാം വീഡിയോസ് അവന്റെ ഇൻസ്റ്റയിൽ കാണാം.
ആരെ?
ഇഞ്ചൻ. നമുക്കിപ്പോ ഒന്നും കഴിയൂല. KFC ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കും, പക്ഷെ ഗിഫ്റ്റും ആ സാധനമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാൽ അതിങ്ങനെ എങ്ങനെ ഓർഡർ ചെയ്ത് ഇവിടെ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. നേരെ സ്ഥലം മാറ്റി കൊടുക്കുക.
MRI വാങ്ങി.
MR എങ്ങനെ? അല്ല, ഈ സാധനം മൈക്ക്.
ആ, ഓർഡർ ചെയ്തു.
ഏടത്തേക്ക് വന്നേ, ഇവിടെ വന്നില്ലല്ലോ.
സഫയിൽ ഷോപ്പിൽ.
എന്നാ നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ.
നോക്കൂ ഗായ്സ്, ഒരാളുടെ പ്ലേറ്റ് നോക്ക് ഗായ്സ്, വേറൊരാളുടെ പ്ലേറ്റ് നോക്ക് ഗായ്സ്. ഇങ്ങനെ ആക്കി പണ്ടാരായി പോയി പറയുന്നത്.
ആ, എടുക്കാൻ പാടില്ല. അങ്ങനെ ഒന്നും എടുക്കാൻ പാടില്ല.
ആ ശരി, അത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? ഇഷ്ടപ്പെട്ടുക? ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാൽ
കൂടുതൽ ഇഷ്ടപ്പെട്ടത് KFCയും മൈക്കും.
KFC എന്താ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം?
KFC ഞാൻ കുറച്ച് ദിവസം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നല്ലോണം വിശന്നിരിക്കുന്ന ടൈമിൽ അതുകൊണ്ട് കിട്ടിയാൽ, വിശന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയാൽ നമുക്കൊരു ഇതായിരിക്കുമല്ലോ.
കേക്ക് കൊണ്ടുവന്ന രംഗം ഇഷ്ടപ്പെട്ടില്ല, കഷ്ടപ്പെട്ടിട്ട്.
കേക്ക് ഉണ്ടാകുന്ന ഇഷ്ടമില്ല, എനിക്ക് മധുരം തിന്നാൻ തോന്നില്ല, അതുകൊണ്ട്. അല്ലാണ്ട് കേക്ക് ഇഷ്ടപ്പെട്ടു. ഇവരില്ലേ ഒറ്റൊരു പീസാണ് ഒറ്റ ഇത് നോക്ക്, ബാക്കി ഫുള്ള് ഇതാ, അന്റെ തന്നെ കാലി. ഞാൻ നല്ല മോൻ.
ഇതെല്ലാരും തിന്നു, മനുഷ്യന്മാർ തിന്നു സാധനം ഇതല്ലോ.
ആ, പിന്നെ ആ
മനസ്സിലായില്ലേ? അതുകൊണ്ട്.
അതെ, ഇത് തിന്നുന്ന എത്ര ആൾക്കാരുണ്ട്.
എനക്ക് ഇത് തിന്ന വേം വയറ് ഫുള്ള്.
എനിക്കൊന്നും പിടിക്കൂല. എനിക്ക് ആ ചപ്പാത്തിയും ചോറും. എത്ര ചപ്പാത്തിയും ചോറും എപ്പോഴും കൊടുത്തേ. ഞങ്ങള് ദിവസം ചപ്പാത്തി ആക്കി, പിറ്റേ ദിവസം നമ്മൾ അരിപ്പത്തിലാക്കി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ചപ്പാത്തി കൊടുക്കാണ്ട് വേറെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയും, അതാ ചപ്പാത്തി ആക്കാത്തീന്ന് ചോദിക്കും.
മലയാളികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം ചോറ്.
ചപ്പാത്തി.
അത് തിന്നാത്ത ഇന്ത്യയിൽ എന്ത് പറയാൻ?
എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ
ഞാൻ തിന്ന് ഉച്ചക്ക് ചോറുന്നാണ്ടെന്ന്.
നമുക്ക് അയ കറി പിടിച്ചില്ല, കറി പിടിക്കറ്റില്ല.
ചിക്കൻ കറിയും കൂട്ടി ചോറ് തിന്നൂല. അത് ഇതെന്ത് കാരണം പറഞ്ഞിട്ട് ചോറ് തിന്നൂല.
കറി ഇഷ്ടപ്പെടില്ല.
ചോറുന്നാത്താണ് എനിക്ക് ബുദ്ധി കുറഞ്ഞു പോയത്. അതുകൊണ്ട് ഞാൻ കെട്ടിയത്.
കറിന്റെ സ്മെല്ല് പിടിക്കുന്നില്ല. ഛർദിക്കാൻ സ്മെല്ല് അടിക്കുമ്പോ ഞാൻ അവിടെ പോയി തിന്നിട്ട്.
ആ.
എന്നിട്ട് ഇന്ന് ചോറ് തിന്നുന്നില്ലേ? ഇവിടെ ഉള്ള ഇന്ന് ചോറ് തിന്നുന്നില്ലേ? എന്നിട്ട് ഇന്ന് എന്നെ കെട്ടിയില്ലേ? അപ്പൊ ബുദ്ധിയുള്ളവരെന്നെ കെട്ടി. ഞാൻ ചെയ്യാ, ഞാൻ ബുദ്ധിയില്ലാണ്ട് കെട്ടിന്ന് വിചാരിക്കാം. പോട്ടെ, സാരമില്ല, സമ്മതിച്ചെടുക്കാം. ഓക്കെ, ഇന്ന് ബുദ്ധി ഉണ്ടായിട്ട് ഇന്ന് എന്നെ കെട്ടിയില്ലേ? ഏ ഏ ഇങ്ങോട്ടൊക്കെ എന്താ പല്ല് ഇടിക്കും പഠിച്ചുത്തിരിക്കുന്നു.
കേട്ടെ.
കെട്ടിയില്ലേ? അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ മൈക്ക് ഉണ്ടല്ലോ, അതിന്റെ റിവ്യൂ ഞാൻ പിന്നെ ഇടട്ടാ. അതിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ചാർജ് എല്ലാം കേട്ടിട്ട് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ അത് ഇടട്ടാ. അപ്പൊ എന്റെ ബർത്ത്ഡേ വ്ളോഗ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യാൻ എനിക്ക് എത്ര വയസ്സായിരിക്കും എന്ന് ഗസ് ചെയ്യങ്ങൾ. ഗസ്സിങ് ശരിയാണോ നമുക്ക് നോക്കാലോ. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്ത് നോക്ക്.